Cherupuzha മത്സ്യ മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന ആഴ്ചച്ചന്തയ്ക്കെതിരെയും പയ്യന്നൂർ ബ്ലോക്ക് ഫാർമേഴ്സ് ഓർഗനൈസേഷന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിനെതിരെയും നടക്കുന്നത് സ്ഥാപനത്തെ തകർക്കുവാൻ ഉദ്ദേശിച്ചുള്ള പ്രചരണമാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
Cherupuzha മത്സ്യ മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന ആഴ്ചച്ചന്തയ്ക്കെതിരെയും പയ്യന്നൂർ ബ്ലോക്ക് ഫാർമേഴ്സ് ഓർഗനൈസേഷന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിനെതിരെയും നടക്കുന്നത് സ്ഥാപനത്തെ തകർക്കുവാൻ ഉദ്ദേശിച്ചുള്ള പ്രചരണമാണെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. ഈ സ്ഥാപനത്തെക്കുറിച്ച് Cherupuzha പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകരിൽ ഒരാളായ തിരുമേനി കോറാളിയിലെ നട്ടിയിൽ പ്രസാദ് പറയുന്നത് കേൾക്കുക.
പിന്നെ നമ്മുടെ Cherupuzha കൃഷിഭവൻ ആരംഭിച്ചിരിക്കുന്ന നമ്മുടെ ഇവിടെ മാർക്കറ്റിന് സമീപമുള്ള ഈ ഷോപ്പിലാണ് നമ്മൾ പച്ചക്കറികളെല്ലാം കൊടുക്കുന്നത്. പിന്നെ ഞാനും ഭാര്യയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് വയ്യോളം നമ്മുടെ കൃഷിത്തോട്ടത്തിലാണ്. പച്ചക്കറി തോട്ടവും കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്തായിരിക്കും എപ്പോഴും. അപ്പം നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഇവിടെ കൊണ്ട് കൊടുത്തേച്ച് തിരിച്ച് പോകാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ തന്നെ ഇവിടുന്ന് നേരിട്ട് നമ്മുടെ തോട്ടത്തിൽ വന്ന് പിന്നെ സാധനങ്ങളെല്ലാം ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയിട്ട് ആണ് നമുക്ക് ഇവർ കാശ് തരുന്നത്. നമ്മൾ ഇവർക്ക് ന്യായമായ വിലയ്ക്കാണ് ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. അതിൻ്റെ തുച്ഛമായ ഒരു അവരുടെ വരുമാനത്തിനുള്ള ഒരു തുച്ഛമായ പൈസ എടുത്തിട്ടാണ് അവർ അത് പുറത്ത് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇപ്പം ഒരാഴ്ച ആയതേ ഉള്ളൂ സാധനം കൊടുക്കാൻ. ഒരു പത്തായിരം രൂപയ്ക്ക് മേളിൽ സാധനം ഇപ്പം ഞാനിവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആ പൈസ എനിക്ക് അന്നേരം തന്നെ കൈ കയ്യോടെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സ്ഥിതിക്കാണ് ഇപ്പം പുറത്തുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങനെയാണ്, ഇവിടെ കൊള്ള ലാഭം എടുക്കുന്നു, പിന്നെ അങ്ങനെയുള്ള പല പല പരാതികളൊക്കെ ഇതിൻ്റെ പുറമെ ഉന്നയിച്ച് വരുന്നുണ്ട്. അപ്പം അതൊക്കെ എന്താണെന്ന് ഒക്കെ നമ്മൾ ജനങ്ങൾക്കറിയാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും നമ്മളിപ്പോൾ നമുക്കൊരു പരിമിതിയുണ്ട്. സാധനം ഇവിടെ വിറ്റഴിക്കുന്ന ജനങ്ങൾക്ക് പിന്നെ ലാഭകരമായിട്ടുള്ള നമുക്കിപ്പോൾ ഒരു എൺപത് രൂപയ്ക്കും തൊണ്ണൂറ് രൂപയ്ക്കും ഇവിടെ പയർ വിൽപ്പന നടത്തുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന പയർ സ്റ്റോക്ക് വന്ന സമയത്ത് നമ്മൾ അൻപത് രൂപയ്ക്ക് ഇവിടെ കൊണ്ട് പയർ കൊടുത്തു. അവരത് പത്ത് രൂപ മെച്ചപ്പെടുത്തിയിട്ട് അതിനെ അറുപത് രൂപയ്ക്ക് പുറത്ത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടത് വിറ്റഴിച്ചു. പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ കൊണ്ട് കൊടുക്കുന്ന സാധനത്തിനെന്ന് പറഞ്ഞാൽ ചില സാധനങ്ങളൊക്കെ ഡാമേജ് വന്ന് പോകാറുണ്ട്. ഡാമേജ് വന്ന് സാ പോകുന്ന സാധനമൊക്കെ ഇവർ നമ്മൾ തൂക്കി ഏൽപ്പിച്ചെന്നും പറഞ്ഞ് നമ്മളതിൻ്റെ പൈസ വാങ്ങാറില്ല. ആ സാധനത്തിൻ്റെ ആ ഡാമേജ് വന്ന സാധനം മാറ്റിയേച്ച് അതിൻ്റെ ബാക്കി സാധനത്തിൻ്റെ പൈസ നമ്മൾ വാങ്ങാറുള്ളൂ. ഇപ്പോൾ ഒരു പത്ത് കിലോ പയർ കൊടുത്താൽ ചിലപ്പോൾ അതിനകത്ത് ഒരു കിലോയോ രണ്ട് കിലോയോ പയറൊക്കെ മൂത്ത് പോയതുണ്ടാവും. അതൊക്കെ അവർക്ക് വിറ്റഴിക്കാൻ പറ്റില്ല. ആ സാധനമെല്ലാം മാറ്റി ബാക്കി നമ്മൾ ഏഴ് എട്ട് കിലോയുടെ ഒമ്പത് കിലോയുടെ പൈസയേ വാങ്ങുള്ളൂ. അല്ലല്ലോ അതുകൊണ്ട് നമ്മുടെ ഈ കട ഈ സ്ഥാപനം ഒന്നാമത് നമുക്ക് കർഷകർക്ക് ഏറ്റവും ഗുണമുള്ളൊരു കടയാണിത്. കർഷകരുടെ അവരവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ വിൽക്കാം. അതുപോലെ അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പോൾ അതിന് ഇവരെ ഈ സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് കർഷകരെന്ന നിലയിൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഉത്തരവാദിത്വം കൂടെയാണ്.
സ്ഥാപനം തുടങ്ങുവാൻ ശ്രമം നടക്കുന്ന സമയം മുതൽ തന്നെ ഇത്തരം പ്രചരണങ്ങളുമായി ചില കേന്ദ്രങ്ങൾ രംഗത്തെത്തിയിരുന്നുവെന്ന് സ്ഥാപനം നടത്തുന്ന വ്യക്തിയും പറഞ്ഞു.
ഇത് കർഷകരുടെ ഒരു സംരംഭമായിട്ടാണ് തുടങ്ങിയത്. അപ്പം ഇങ്ങനെ ഇതിനെതിരെ ഒരു നെഗറ്റീവ് വാർത്ത വന്നാണ് ഞങ്ങളെ ആകെ ഒരു വിഷമത്തിലാക്കിയത്. വരാൻ കാരണം പ്രധാനമായിട്ട് ഇപ്പം കുര്യാച്ചൻ ചേട്ടനാണ് ആദ്യം ഈ വാർത്ത കൊടുത്ത പറഞ്ഞാൽ ഇത് എഫ് ബി ഒയുടെ ഒരു സംരംഭമായിട്ടാണ് ഈ ഇത് വന്നേക്കുന്നത്. ചിപ്സും മറ്റ് ഐറ്റംസ് അവരുടെ ഐറ്റംസ് വിറ്റഴിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ്. പുറകിലുള്ളതാണ് ആഴ്ചച്ചന്തയാണ്. ഇത് വർഷങ്ങളായിട്ട് പുളിങ്ങോത്ത് ഉപയോഗശൂന്യമായിട്ട് കിടന്നത് അതിവിടെ കൊണ്ട് വെച്ച് കൃഷിക്കാർക്കൊരു ഉപയോഗമാകുന്ന രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു ഇതിനു വേണ്ടിയാണ് നമ്മളിത് ചെയ്തത്. പക്ഷേ ഈ സംരംഭം വന്നപ്പം തൊട്ട് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ വാർത്തകൾ പുറത്തേക്ക് വിടുകയും ഇത് cherupuzha ബസ് സ്റ്റാൻഡിൽ വരേണ്ടതായിരുന്നു, അത് അവരുടെ സമ്മർദ്ദം മൂലം മീൻ മാർക്കറ്റിന് സമീപത്തേക്ക് മാറ്റുകയും പിന്നീടും അവർ ആ ഒരു രീതിയിലേക്ക് വാർത്ത കൊടുക്കുകയും പിന്നെ കുര്യാച്ചൻ ചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഉദ്ഘാടന ദിവസം കുറച്ച് ചോളത്തിൻ്റെ ഇത് കൊണ്ടുവച്ചിരുന്നു. അത് മുളച്ച് ഇവിടെ നിൽക്കുന്ന ഇവരെല്ലാം കണ്ടതാണ്. ആ സാധനം മുളച്ചിട്ട് ഉണങ്ങി നിന്ന സാധനമാണ്. അത് ആർക്ക് വിറ്റാൽ ആർക്കും മേടിക്കാത്തൊരവസ്ഥയിലുണ്ടായിരുന്ന സാധനം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒന്നും പറയാതെ തന്നെ കുര്യാച്ചൻ അത് എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇപ്പോൾ ഈ വാർത്തയിലൂടെയാണ് നമ്മൾ ആദ്യമായിട്ട് അത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോഴേ, ചെറിയ തോതിൽ തുടങ്ങിയതാണ്, തുടങ്ങുമ്പോഴേ മുളയിലേ നുള്ളുന്ന ഒരു പ്രവണത അത് നമ്മുടെ നാടിനും സമൂഹത്തിനും അത് യോജിക്കുന്നതാണോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കുക.
ഇത്തരം സ്ഥാപനങ്ങൾ കർഷകരുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് തുടങ്ങിയിട്ടുള്ളതെന്നും ഇത് കർഷകരുടെ സ്ഥാപനമാണെന്നും ഇതിനെ തകർക്കുവാൻ നടക്കുന്ന പ്രചാരണങ്ങൾ കർഷകർ തിരിച്ചറിയണമെന്നും cherupuzha കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ പറഞ്ഞു.
ന്റെ പിന്നെ നേതൃത്വത്തിൽ ഈ സംവിധാനം ആരംഭിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെതിരെ വ്യാജമായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആൾക്കാർ കഥയറിയാതെ ആട്ടം കാണുകയാണ് എന്നുള്ളതാണ്. അതൊരു കർഷകൻ്റെ ഭാഗത്തു നിന്നാണ് അതിനെതിരെ പരാമർശം ഉണ്ടായതെന്നുള്ളത് നമ്മളെ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. കാരണം കർഷകർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ സംവിധാനം ഏർപ്പാടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി മറ്റ് കർഷകരറിയണം. കർഷകരുടെ ഭാഗത്ത് നമുക്ക് നൂറ് ശതമാനം സപ്പോർട്ടുണ്ട്. എന്നാലും ആ കർഷകരുടെ പക്ഷത്ത് നിന്ന് തന്നെ ചില എതിരഭിപ്രായങ്ങളുടെ സമയത്ത് യാഥാർത്ഥ്യം പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ കൃഷിഭവൻ ചെയ്തത് ഈ ഒരു പല പ്രചരണങ്ങളും ഈ ഈ എക്കോ ഷോപ്പ് അല്ല, ഇതൊരു ആഴ്ചച്ചന്തയാണ്. ഈ ആഴ്ചച്ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ആഴ്ചയിൽ തുറന്ന് പ്രവർത്തിക്കുകയും കർഷകർ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുകയും ചെയ്യേണ്ട ഒരു സംവിധാനമാണ്. അത് നമ്മളെ പുളിങ്ങോത്ത് കടന്നിരുന്നതാണ്. അപ്പോൾ അത് മുമ്പേ നിലച്ചു പോയതാണ്. അപ്പോൾ അതിനെതിരെ ഇങ്ങനെ വാർത്തകൾ വരുന്ന സമയത്ത് നമ്മൾ അത് ഇവിടെ കൊണ്ട് വെച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥർ നിലയിൽ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. അത് സ്ഥാപിക്കുന്നതിനോട് നാൽപ്പതിനായിരം രൂപ സർക്കാർ മുടക്കി അതവിടെ ചെലവഴിച്ച് കഴിഞ്ഞു. പക്ഷേ ആൾക്കാരുടെ ആവശ്യവും അതുപോലെ തന്നെ അതിനെതിരെ അഭിപ്രായം, അത് വള്ളി കയറി കിടക്കുന്നുള്ള അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവൻ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തു. അതായത് നമ്മൾ മൂന്ന് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഒരു പതിനഞ്ചായിരം രൂപയോളം ഇത് കെട്ടുന്നതിന് വേണ്ടി ചെലവായിട്ടുണ്ട്. അതിന് ഫണ്ടില്ല, സർക്കാരിൻ്റെ ഫണ്ടില്ല. പക്ഷേ നമ്മൾ കർഷകരുടെ പിന്നെ ഗുണം മുൻനിർത്തിക്കൊണ്ട് ചെയ്തൊരു കാര്യം. അതുപോലെ തന്നെ ഈ മത്സ്യ മാർക്കറ്റിൽ അവർക്ക് അറിയാം നമ്മൾ ചെയ്തത്. ഇത് ഈ എഫ് പി ഒൻ്റെ രണ്ട് കർഷ രണ്ട് പിന്നെ തൊഴിലാളികളും ഞാൻ ഉൾപ്പെടെ ആണ് ഇതെല്ലാം കെട്ടുന്നത്. കാരണം നമ്മൾ കയ്യിൽ നിന്ന് പൈസ മുടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഉദ്യോഗസ്ഥർ നിലയിൽ പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ജോലി ചെയ്ത് പോയാൽ മതി. അതുപോലെ തന്നെ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രം കാര്യങ്ങൾ ചെയ്താൽ മതി. പക്ഷേ കർഷകരുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചെയ്യേണ്ടതുമാണ്. നമുക്കൊരു പിന്നെ യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധത നമ്മൾക്കുണ്ടെങ്കിൽ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്ന സമയത്ത് ഇത് നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ഇതിൻ്റെ ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ ആ ചർച്ച ഞാൻ ശ്രദ്ധിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടെ ബയോ ഇൻപുട്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൾഡ് സ്റ്റോറേജിൽ സ്ഥാപി ചെയ്യുന്നതാണ്, സൂക്ഷിക്കുന്നതാണ്. അതെന്തുകൊണ്ട് ഇവിടെ സംവിധാനമില്ല, വെയിലത്താണെന്നുള്ളതാണ്. അത് വെയിലത്തല്ല, അതിൻ്റെ പിറകിലുള്ള ഗ്രീൻ ഹൗസ് ഉണ്ട്. ആ ഗ്രീൻ ഹൗസ് ചൂട് കുറക്കുന്ന സംവിധാനമാണ്. അതിൻ്റെ ഉള്ളിലാണ് അതാത് സമയത്ത് വിറ്റഴിച്ചു പോകുന്നതായതുകൊണ്ട് ഇവിടെ കോൾഡ് സ്റ്റോറേജ് എങ്ങനെ സ്ഥാപിക്കും? ഇതിന് ഫണ്ടില്ല യഥാർത്ഥത്തിൽ. കോൾഡ് സ്റ്റോറേജ് അല്ലെങ്കിൽ ആ സംവിധാനം ബയോ ഇൻപുട്സ് വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങളിലൊന്നും കോൾഡ് സ്റ്റോറേജ് ഇല്ല. അങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതൊരു പൊതു സംവിധാനമായതുകൊണ്ട് ഈ പൊതു സംവിധാനത്തിനെതിരെ ആർക്കും എടുത്തു കൊട്ടാൻ പറ്റുന്ന ഒരു ചെണ്ടയാണ് ഈ പൊതു സംവിധാനം എന്ന് പറയുന്നത്. ഇപ്പം ഈ ബയോ ഇൻപുട്സ് അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് പന്നിയൂരിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർ പന്നിയൂരിൽ നിന്ന് ഇവിടെ വരെ എത്തിക്കുന്ന സമയത്ത് അതിൻ്റെ എം ആർ പി റേറ്റിന് വിറ്റ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന, അതായത് ചെറിയ രീതിയിലുള്ള തുക മാത്രമേ അവർക്ക് ലഭിക്കൂ. അതായത് വാഹന വാടക പോലും കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ കുറച്ച് കൂട്ടി വിറ്റത് എന്നാണ് അവർ പറഞ്ഞത്. എങ്കിൽ തന്നെയും നമ്മൾ കണക്ക് പരിശോധിക്കുന്ന സമയത്ത് ഈ രണ്ട് പേര് ഇവിടെ നിൽക്കുന്ന സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നാൽ ഇരുന്നൂറ് രൂപ പോലും അവർക്ക് എടുക്കാനില്ല എന്നുള്ള ഇല്ല എന്നുള്ളതാണ്. അവരുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണ്, അവരുടെ കർഷകരോടുള്ള താല്പര്യമാണ് അത് കാണുന്നത്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ.
Safe deposit locker സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.